രാവിലെ തന്നെ ആ, പുറത്തു വരുന്നൊരു വാർത്ത അത് ഒറ്റപ്പാലത്ത് നിന്നാണ്. പാലക്കാട് ഒറ്റപ്പാലത്ത് എസ് ഐക്കും യുവാവിനും വെട്ടേറ്റിരിക്കുന്നു. ഗ്രേഡ് എസ് ഐ രാജനാരായണനും കസ്റ്റഡിയിലായിരുന്ന അക്ബറിനുമാണ് വെട്ടേറ്റത്. ആ, മറ്റൊരു സംഘർഷ ആ, സ്ഥലത്ത് നിന്നും അക്ബറിനെ കൊണ്ടുപോകുമ്പോഴാണ് ആക്രമണം ഉണ്ടായത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങൾ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ, എന്താണ് സംഭവിച്ചത്? ഒരു ആ, ഗ്രേഡ് എസ് ഐക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആ, ഇയാളുടെ പരിക്കെങ്ങനെയാണ്? ആ, വെട്ടേറ്റ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിശദാംശങ്ങൾ എന്താണ് ശ്രീ ശ്രീകുമാരൻ?
ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സംഭവം നടന്നത്. ഈ അക്ബറിനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്താണ് ഈ ആക്രമണം നടന്നതെന്നാണ് പറയുന്നത്. മറ്റു രണ്ട് പ്രതികളുടെ പേര് വിവരങ്ങൾ കൂടി പോലീസിന് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അവർ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പൊട്ടിയ ഓടും മറ്റും വെച്ചാണ് ഇദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുന്നത്. രണ്ട് യുവാക്കൾക്കെതിരെ കൂടി കേസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. രാജനാരായണൻ എന്ന എസ് ഐക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. പൊട്ടിയ ഓടും മറ്റും ആയുധങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ചു ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു എന്നാണ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒറ്റപ്പാലം താലൂക്ക് ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഈ രാജനാരായണൻ ഇപ്പോൾ ചികിത്സയിലുള്ളത്. എന്തായാലും പരിക്ക് ഗുരുതരമല്ല, പക്ഷേ പ്രതികൾ ഇപ്പോൾ കസ്റ്റഡിയിലാണ് എന്നാണ് പറയുന്നത്. മീറ്റ്നയിലെ മറ്റൊരു അടിപിടിയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോയത്. ആ സമയത്താണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതെന്നും പറയുന്നുണ്ട്. പ്രതികളുടെ ദൃശ്യങ്ങളടക്കം കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശ്രീത്ത്, എത്ര പേരാണ് ഈ ഈ എസ് ഐക്ക് നേരെ ആക്രമണം നടത്തിയത്? എത്ര പേർ കസ്റ്റഡിയിലുണ്ട്? ഇനി ആളുകൾ പിടിയിലാകാനുണ്ടോ? അത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ടോ ശ്രീത്ത്?
പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് രണ്ടുപേരാണ്. ആ രണ്ടുപേരുടെ പേര് വിവരങ്ങൾ പോലീസിന് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അവർ കസ്റ്റഡിയിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു നടത്തിയത്. ആ സമയത്തായിരുന്നു ഈ ഒരു ആക്രമണം നടന്നതെന്നും പറയുന്നു. ഈ രണ്ടുപേരെയും പോലീസ് ഇതിനകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഒരു അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കും. മീറ്റ്നയിൽ ഒരു സംഘർഷം നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് എസ് ഐ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തിയത്. അപ്പോഴാണ് ഒരു ആക്രമണം നടന്നതെന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും എസ് ഐയുടെ പരിക്ക്, രാജനാരായണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല എന്നും ഇതിനകം തന്നെ പോലീസ് അറിയിക്കുന്നുണ്ട്.
ശരി, ശ്രീ ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.